എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തിരുവാതിര നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവത്തെക്കുറിച്ചാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കയാൽ ഉത്തരവാദിത്തങ്ങളോട് കൂറു പുലർത്തുകയും കഠിനാധ്വാനികളുമായിരിക്കുകയും ചെയ്യും. ഇവർ ജന്മനാ പ്രതിഭാശാലിയാണ്. കാരണം ഈ നക്ഷത്ര സമൂഹത്തിൻ്റെ അധിപൻ രാഹു ഒരു ഗവേഷകനാണ്. വിവിധ വിഷയങ്ങളെക്കുറിച്ച് അറിവ് ലഭിക്കുവാനുള്ള അത്യാർത്തി ഇവരിലുണ്ട്. ഇവർ പൊതുവെ ആനന്ദപ്രദവും എല്ലാവരോടും മാന്യമായ രീതിയിൽ പെരുമാറുന്ന വ്യക്തികളുമാണ്. ഇവർ എല്ലാ തൊഴിലിലും സമർത്ഥനായതിനാൽ ബിസിനസ് മുതൽ ഗവേഷണം വരെ ഏതിലും ഇവർക്ക് വിജയിക്കുവാൻ സാധിക്കും. മറ്റൊരു വ്യക്തി എന്താണ് ഇവരെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് ഇവർക്ക് എളുപ്പത്തിൽ തന്നെ കണക്ക് കൂട്ടുവാൻ സാധിക്കും. ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള സവിശേഷത ഇവരിലുണ്ട്. കൂടാതെ ഇവരുടെ പരീക്ഷണങ്ങൾക്കായി ഇവരുടെ അനുഭവജ്ഞാനം പങ്കുവയ്ക്കുവാൻ ഇവർ മടി കാണിക്കാറില്ല. എല്ലാ കാര്യങ്ങളും ഗഹനമായി വിശകലനം ചെയ്യുക എന്നത് തിരുവാതിര നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ പുറമേ ശാന്തരായി കാണപ്പെടും. എന്നാലും ഇവരുടെ ഉള്ളിൽ എപ്പോഴും ഊർജ്ജസ്വലമായിരിക്കുന്ന ഒരു മനസ്സുണ്ടാകും. സ്വയം കോപത്തെ നിയന്ത്രിക്കാൻ ഇക്കൂട്ടർ പല സാഹചര്യങ്ങളിലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇവരുടെ ഗുണങ്ങളിൽ ഒന്നാണ് ഇവരുടെ പ്രശ്നങ്ങൾ അവർക്കുള്ളിൽ തന്നെ വയ്ക്കുക എന്നത്. ചിലപ്പോഴൊക്കെ ഭാവിയിലെ സമ്മർദ്ദങ്ങളെക്കുറിച്ചൊന്നും അറിവില്ലാത്ത നിഷ്കളങ്കനായ ഒരു കുട്ടിയെപ്പോലെ തിരുവാതിര നക്ഷത്രക്കാർ പെരുമാറും. ഇവർ നിഗൂഢരും പ്രശ്നങ്ങളൊക്കെ പക്വതയോടെ പരിഹരിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. എല്ലാ പ്രശ്നങ്ങളും തീർത്തതിനു ശേഷം അവരെ ശക്തമായ രീതിയിൽ തോൽപ്പിക്കുന്നതിൽ ഇവർ ഒടുക്കം വിജയിക്കുകയും ചെയ്യും. ഇവർ ശാരീരികമായി വളരെ വലുതും ബലവാന്മാരുമായിരിക്കും. ഒരേ സമയം ഒന്നിൽ കൂടുതൽ ജോലി ചെയ്യുന്നത് ഇവരുടെ പ്രത്യേകതയാണ്. കൂടാതെ ഇവർക്ക് ആധ്യാത്മികതയിൽ നല്ല താല്പര്യവും ഉണ്ടായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർ ഒട്ടുമിക്കരും ഉപജീവനത്തിനായി സ്വന്തം ഗൃഹത്തിൽ നിന്നും മാറി താമസിക്കുന്നവരാണ്. ഇവർ ജോലിക്കായോ മറ്റോ വിദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കോ മാറി താമസിച്ചെന്ന് വരാം. 32 മുതൽ 42 വയസ്സ് വരെയാണ് ഇവർക്ക് നല്ല സമയം. ഇവരുടെ വിദ്യാഭ്യാസത്തിലേക്ക് വന്നാൽ എഞ്ചിനീയറിംഗ്, ജ്യോതിശാസ്ത്രം അല്ലെങ്കിൽ മനഃശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ ഇവർക്ക് വിദ്യാഭ്യാസം ലഭിക്കുകയും ദൈനംദിന ഉപജീവനത്തിൻ്റെ കാര്യങ്ങളിൽ ഇവർ മുൻഗണനയിൽ വരുന്ന മേഖലകളിലും നിൽക്കുന്നതാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സംബന്ധമായ ജോലികൾ, ഇംഗ്ലീഷ് പരിഭാഷ, ഫോട്ടോഗ്രാഫി, ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ ഗണിതശാസ്ത്ര അധ്യാപനം, ഗവേഷണം അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ജോലികളിലേക്കും ഇവർ കൈകടത്താം. തിരുവാതിര നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതത്തിലേക്ക് വന്നാൽ ഇവർ അല്പം വൈകി വിവാഹം ചെയ്യുവാനുള്ള സാധ്യത കൂടുതലായുണ്ട്. മനോഹരമായ ദാമ്പത്യ ജീവിതത്തിനായി ഏത് തരത്തിലുള്ള വാദപ്രതിവാദങ്ങളും ഇവർ ഒഴിവാക്കും. ജോലിയോ ബിസിനസ്സോ കാരണം ഇവർ കുടുംബത്തിൽ നിന്നും അകന്നാണ് കഴിയുന്നതെങ്കിലും ഇവരുടെ ജീവിത പങ്കാളിയെ നല്ലതുപോലെ ഇവരെ സംരക്ഷിക്കുകയും ഗൃഹസംബന്ധമായ ജോലികളിൽ സമർത്ഥരുമായിരിക്കും. ഇതൊക്കെയാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവങ്ങൾ. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റൊരു നക്ഷത്രവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.